സഹപാഠിയുടെ വരികൾക്കായി 4 പതിറ്റാണ്ടിന് ശേഷം സുഹൃത്തുക്കളുടെ ഒരു ഒത്തുകൂടൽ. പാട്ടുകാരുടെ ഈ സംഗമം സ്വാതി തിരുനാൾ കലാലയ അങ്കണത്തെ സംഗീത സാന്ദ്രമാക്കി.
ഒരുവട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
1984-88 കാലഘട്ടത്തിൽ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഇതുപോലെ പാട്ടും പാടി നടന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ഏകദേശം 40 വർഷത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒത്തുകൂടിയിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഓർമ്മ എന്താണ്?
ഇതാ ആ ഗേറ്റ് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബുണ്ട് ഞങ്ങൾക്ക്. ആ വൈബെന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുകയാണ് ശരിക്കും. ഈ ഒരു 40 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളത് അനുഭവിക്കുകയാണ്.
40 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടാനുള്ള ഒരു കാരണക്കാരൻ ദേ ഈ ഇരിക്കുന്ന അദ്ദേഹമാണ്. കൂട്ടുകാർക്ക് ഒത്തുകൂടാൻ വേണ്ടി ഒരു അവസരം ഒരുക്കിയാലേ ഒരു സന്തോഷം തോന്നുന്നില്ലേ?
അത് ചെറുതായിട്ടൊക്കെ ഞാൻ എഴുതുമായിരുന്നു. അപ്പോൾ ഇവരെന്നോട് എന്തെങ്കിലും ഒന്ന് എഴുതാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഈ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ കുറേ കാര്യങ്ങൾ കുറിച്ചു. അത് ഞാൻ ഇവരെ കൊണ്ട് പാടി കേൾപ്പിച്ചു. അങ്ങനെ ആദ്യത്തെ ഒരു പാട്ട്, അതാ എൻ്റെ അച്ഛനാണ് ആദ്യത്തെ ഒരു ശ്ലോകം എഴുതി, അതൊരു 3 രാഗത്തിൽ, അതിനുശേഷം ഒരു 15 രാഗത്തിൽ അതേ കണക്ട് ചെയ്ത് രാഗമാലിക, അതാണ് അതിൻ്റെ തുടക്കം. അതിനുശേഷം ഒരു 6 ഗാനം കൂടെ ഞാൻ എഴുതി പല പ്രാവശ്യങ്ങളായിട്ട്.
40 വർഷം കഴിയും. അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഉണ്ടാവില്ലേ ഒരു വില്ലനും ഹീറോയും ഒക്കെ തന്നെ? അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇപ്പോഴും?
ഉണ്ട്, വില്ലൻ തന്നെയാണ് ഈ അടുത്തിരിക്കുന്നത്. അങ്ങനെയല്ല, സംഗീത കോളേജല്ല ഇവിടെ. സംഗീത കോളേജ് ഞാൻ വെറുതെ പറഞ്ഞതാ. സംഗീത കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംഗീതം മാത്രമാണ് ഞങ്ങളുടെ മനസ്സിൽ. അവിടെ ഒരു വേർതിരിവുകളോ മതവർണ്ണങ്ങളോ ഒന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ മതവും വർണ്ണവും എല്ലാം ഞങ്ങളുടെ സൗഹൃദവും ഞങ്ങളുടെ സംഗീതമാണ്.
ഞാൻ പഠിച്ച സ്ഥലത്ത് തന്നെ എനിക്ക് ജോലി കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അവിടെ തന്നെ എൻ്റെ സഹോദരങ്ങളെ പോലെ, ഞങ്ങളുടെ സഹോദരങ്ങളെ പോലെ തന്നെ ആയിരുന്നു പഠിക്കുന്ന സമയത്തും. അവരുമായിട്ടൊരു പ്രോഗ്രാം ഞങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റി, ഒരുമിച്ച് ഇത്രയും നേരം കൂടാൻ പറ്റി, ഞങ്ങളെ പ്രാക്ടീസ് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു. അതൊന്നും ഒരിക്കലും ആരുടെടുത്തും പറഞ്ഞാൽ തീരുന്നൊരു സന്തോഷമല്ല, അത് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല.
ജീവിതത്തിൽ ഈ മറക്കാൻ പറ്റാത്ത ഈ ഒരു അനുഭവം ഈ ഒരു ദിവസം മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾക്കൊരു പാട്ട് പാടാൻ പറ്റുമോ? കാലം എത്ര കഴിഞ്ഞാലും ഈ കലാലയവും ഇവരുടെ ഈ സൗഹൃദവും ഇതുപോലെ തന്നെ തുടരും. പ്രേം ശശിക്കൊപ്പം ജിബിൻ ജെബി, Mathrubhumi News, തിരുവനന്തപുരം.
ജിബിൻ ജെബി ചേരുന്നു തത്സമയം. ജിബിൻ, good morning. നമ്മൾ ഈ ഒത്തുചേരലെന്നൊക്കെ പറയുമ്പോൾ അത് ഒരുപക്ഷെ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അതിൻ്റെ പൂർണ്ണ തോതിൽ, ആ പൂർണ്ണമായ അർത്ഥത്തിൽ അതിൻ്റെ ഒരു വൈബ് ആ ചേച്ചി പറഞ്ഞതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. അവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു വൈബും ഒരു സന്തോഷവും ഒക്കെ അത് അവർക്കിടയിലുണ്ട്. ആ സന്തോഷം നേരിട്ട് അനുഭവിച്ച ആളാണല്ലോ ജിബിൻ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു?
അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്തതും അല്ലെങ്കിൽ വീണ്ടും തിരികെ കിട്ടണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ കോളേജ് ജീവിത ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അത്തരത്തിൽ അതേപോലെ ഒരു സ്വപ്നങ്ങൾ കഴിഞ്ഞ 40 വർഷങ്ങൾക്ക് മുൻപ് തങ്ങൾക്ക് വീണ്ടും ഈ ഒരു കാലഘട്ടം തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഈ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ പോയപ്പോൾ കണ്ടത്. അവർ ഈ 1984 88 കാലഘട്ടത്തിൽ സംഗീത കോളേജിൽ പഠിച്ചവരാണ്. അതിനുശേഷം അവർ കണ്ടുമുട്ടിയത് കഴിഞ്ഞ ദിവസമാണ്. അത് ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ പഠിച്ച ഒരാളുടെ ഒരു മോഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം സ്വാതി തിരുനാളിന് വേണ്ടി എഴുതിയ, അദ്ദേഹം വരികൾ രചിച്ച് സംഗീതം ചെയ്ത ഒരു ഗാനം അവിടെ ഒന്നിച്ചുകൂടി തങ്ങൾ പഠിച്ച കലാലയത്തിന് മുന്നിൽ ഒത്തുകൂടി അവർക്ക് തന്നെ ആലപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ തന്നെ അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു സംഗീതം തൻ്റെ കൂട്ടുകാരൻ്റെ മോഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു കൂട്ടം അവിടെ അവർ ഒത്തുകൂടിയത്, ഈ ഒരു സംഗീത കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇപ്പോൾ മിസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞായിരിക്കാം വീണ്ടും തിരികെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ക്യാമ്പസ് ലൈഫ് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് സൗഹൃദം, പ്രണയം, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയം, അത്തരത്തിലൊരു യുവാവിനെ ഏറ്റവും അധികം വളർത്തിയെടുക്കുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ക്യാമ്പസ് ജീവിതം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഈ കോളേജിൽ പോയപ്പോഴത്തേക്ക് അത്തരത്തിലുള്ള ഓർമ്മകളാണ് എനിക്ക് വന്നത്. അപ്പോൾ ഈ കോളേജ് കാലഘട്ടം കഴിഞ്ഞ് വെറും 6-ഓ 7-ഓ വർഷം മാത്രമായി എനിക്ക് അത്തരത്തിലുള്ള ഓർമ്മകളാണ് വരുന്നതെങ്കിൽ 40 വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ എത്തി അവരുടെ അവസ്ഥയൊക്കെ തന്നെ നമുക്ക് ആലോചിക്കാൻ സാധിക്കുന്നല്ലോ. മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പഠിച്ച 2 പേര് അതേ കോളേജിൽ തന്നെ അധ്യാപകരായി എത്തിയിട്ടുമുണ്ട്. അതിൽ ഒരാൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം റിട്ടയർ ആയിട്ടുണ്ട്, മറ്റൊരു സാറ് ഈ വർഷവും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അവർക്ക് കോളേജ് ജീവിതം ഈ 40 വർഷം മുൻപ് അവർ ആ കോളേജിന്റെ പടിയിറങ്ങി പോകുമ്പോൾ ഉണ്ടായിരുന്ന അതേ അന്തരീക്ഷം തന്നെയാണ് കഴിഞ്ഞ ദിവസം അവർ ഈ ക്യാമ്പസിലോട്ട്.
ഇനിയും ഒരുപാട് തവണ ഇവർക്കെല്ലാം വരുന്ന വർഷങ്ങളിലും എല്ലാം ഒത്തുകൂടാൻ കഴിയട്ടെ. എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അങ്ങനെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.